നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്ത് നിന്നും പ്രതീക്ഷയുടെ വാർത്തകളാണ് വരുന്നത്. കൊറോണ വ്യാപനത്തിന് പിന്നാലെ ലോകം മുഴുവൻ സ്തംഭിച്ചപ്പോൾ ഏറെ പ്രയാസം നേരിടേണ്ടി വന്നത് പ്രവാസികൾക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിലെ പ്രവാസികൾക്ക്. ഇപ്പോഴിതാ ഗൾഫ് മേഖല കൂടുതൽ സജീവമാക്കുകയാണ്. നിർത്തിവെച്ച പുതിയ തൊഴിൽ സഞ്ചാര വിസകൾ അനുവദിച്ചു തുടങ്ങി. ഇന്ത്യക്ക് പുറമെ 3 ഏഷ്യൻ രാജ്യക്കാർക്ക് കൂടി പുതിയ തൊഴിൽ വിസകൾ അനുവദിക്കാൻ ഖത്തർ തീരുമാനിക്കുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാൻ, നേപ്പാൾ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിലെ ഖത്തർ വിസ സെന്ററുകൾ ഈ മാസം പ്രവർത്തനം പുനരാരംഭിക്കുന്നതായിരിക്കും. കോവിഡ് സാഹചര്യത്തിൽ നിർത്തിവെച്ച തൊഴിൽ വിസ നടപടികളാണ് ഖത്തർ പുനരാരംഭിക്കുന്നത്. തൊഴിൽ വിസ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനായി വിവിധ ഏഷ്യൻ രാജ്യങ്ങളിൽ ഖത്തർ സജ്ജീകരിച്ച വിസ സെന്ററുകൾ ഈ മാസം പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് ഖത്തർ തൊഴിൽ മന്ത്രാലയം വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയുണ്ടായി. നേപ്പാളിലെ കാഠ്മണ്ഡു വിസ സെന്റർ ഡിസംബർ 10-നും പാകിസ്ഥാനിലെ ഇസ്ലാമാബാദ് വിസ സെന്റർ ഡിസംബർ 14-നും ഫിലിപ്പൈൻസിലെ മനില വിസ സെന്റർ ഡിസംബർ 15-നും പ്രവർത്തനം പുനരാരംഭിക്കും. ഇക്കഴിഞ്ഞ ഡിസംബർ 3-ന് ഇന്ത്യയിലെ ഖത്തർ വിസ സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പുതിയ തൊഴിൽ വിസയുടെ ഭാഗമായി തൊഴിലാളി പൂർത്തീകരിക്കേണ്ട മെഡിക്കൽ, ഫിംഗർ പ്രിന്റ്, തൊഴിൽ കരാറിൽ ഒപ്പുവെക്കൽ തുടങ്ങിയവയെല്ലാം ഇത്തരം സെന്ററുകൾ വഴിയാണ് പൂർത്തിയാക്കേണ്ടത്. ഖത്തർ വിസ സെന്ററുകളുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് ഇതിനായി അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടത്. അതേസമയം വിസ ലഭിച്ചാലും ഇപ്പോഴത്തെ കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് മാത്രമേ ഖത്തറിലേക്ക് യാത്ര സാധ്യമാക്കുകയുള്ളൂ. സാധാരണയായുള്ള സർവീസുകൾ പുനരാരംഭിക്കുന്നതുവരെ ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള എയർ ബബിൾ ധാരണ പ്രകാരമുള്ള വിമാന സർവീസുകളാണ് നിലവിലുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.